നമസ്കാരം. ഇന്ന് ചൊവ്വാഴ്ച സേനാനായകനായ മുരുക ഭഗവാനെ ഭജിക്കുവാൻ പറ്റിയ ദിവസമാണ്. ദിവസമായ ചൊവ്വാഴ്ച നാം ചെയ്യുന്ന പ്രാർത്ഥനകൾക്കും പരിഹാരങ്ങൾക്കും വളരെയധികം ഉത്തമമായ ദിവസമാണ്. മുരുക ഭഗവാന് നാം ചൊവ്വാഴ്ചകളിൽ വെറ്റില ദീപം കത്തിക്കാറുണ്ട്. അതുകൂടാതെ തുവരപ്പരിപ്പ് ദീപവും കത്തിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ, എല്ലാവരുടെയും ജീവിതത്തിലും കടം എന്ന് പറയുന്ന വാക്ക് ഉണ്ടാവാറുണ്ട്. എത്ര വലിയ പണക്കാരനായാലും പാവപ്പെട്ടവനായാലും കടം വാങ്ങാതെ കഴിയാൻ കുറച്ച് പ്രയാസമുള്ള കാലഘട്ടമാണ്. അങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ എത്ര തന്നെ ശ്രമിച്ചാലും ചിലപ്പോൾ കടങ്ങൾ വീട്ടാൻ ഒരു പരിധി ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ കടം നമ്മൾ അടച്ചു തീർക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് വിചാരിക്കാറ്. പക്ഷേ ഈ ചൊവ്വാഴ്ചകളിൽ നാം മുരുക ഭഗവാനെ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുകയും അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുകയും നമ്മുടെ അധ്വാനം കൂടിയാവുമ്പോൾ കടങ്ങൾ നമുക്ക് വീട്ടാനാവും. അതിനായിട്ട് ഞാൻ ഇന്നിവിടെ പറയുന്നത്, ഇത് ചൊവ്വാഴ്ചകളിൽ തന്നെയാണ് ചെയ്യേണ്ടത്. കല്ലുപ്പ് എടുക്കുക. വീട്ടിൽ ഉണ്ടെങ്കിൽ പാചകം ചെയ്യാൻ എടുക്കുന്ന കല്ലുപ്പ് ഉപയോഗിക്കാതെ ഒരു പാക്കറ്റ് ഇതിനായിട്ട് മേടിച്ചു വെച്ചാലും തരക്കേടില്ല. കുറച്ച് കല്ലുപ്പ് എടുക്കുക. ഈ കല്ലുപ്പ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാമല്ലോ, മഹാലക്ഷ്മി വാസം കുടികൊള്ളുന്ന വസ്തുവാണ്. അതുപോലെ തന്നെ ഉപ്പ് കൊണ്ട്, ഈ കല്ലുപ്പ് കൊണ്ട് നാം ഒരുപാട് പരിഹാരങ്ങൾ ചെയ്യാറുണ്ട്. അത് ഫലവത്താകാറുമുണ്ട്. അപ്പോൾ ഇന്നിവിടെ കുറച്ച് കല്ലുപ്പ് എടുത്തിട്ട് നമ്മുടെ കൈപ്പിടിയിൽ അടങ്ങുന്ന ഒരു കുറച്ച് കല്ലുപ്പ് എടുത്താൽ മതി. അതൊരു ബ്രാസിൻ്റെ തട്ടത്തിലോ അല്ലെങ്കിൽ ഒരു സെറാമിക് പോലെയുള്ളതോ അല്ലെങ്കിൽ ഒരു മൺപാത്രത്തിൽ പോലെയുള്ള പാത്രത്തിലോ നിങ്ങൾക്ക് നിരത്തി വെക്കാവുന്നതാണ്. എന്നിട്ട് മുരുക ഭഗവാനെ നല്ലോണം പ്രാർത്ഥിച്ച് ഓം ശരവണഭവായ നമഃ എന്ന മന്ത്രം ഒരു 9 തവണ ചൊല്ലി കല്ലുപ്പിൻ്റെ മേൽ ചൂണ്ടുവിരൽ കൊണ്ട് നമുക്ക് എത്രയാണോ കടം വീട്ടാനുള്ളത്, ചെറിയ തുകയാണെങ്കിലും വലിയ തുകയാണെങ്കിലും അത് നിങ്ങൾക്ക് അതിൽ എഴുതാവുന്നതാണ്. ഒരു 10 ലക്ഷമാണെങ്കിൽ 10 ലക്ഷം എന്നും അല്ലെങ്കിൽ 5 ലക്ഷമാണെങ്കിൽ 5 ലക്ഷം എന്നും നിങ്ങൾ കൈവിരൽ കൊണ്ട് ആ ഉപ്പിൻ്റെ മേൽ എഴുതുക. എന്നിട്ട് ഈ ഉപ്പ് തട്ടത്തിൽ നിന്ന് മാറ്റി ഒരു മൺകുടുക്ക പോലുള്ള ഒരു പാത്രത്തിൽ ആക്കി വെക്കുക. അത് നിങ്ങളുടെ പൂജാമുറിയിൽ വടക്ക് ഭാഗത്തായിട്ട് സൂക്ഷിക്കുക. ഇത് ഒരാഴ്ച അവിടെ ഇരിക്കണം. അടുത്ത ചൊവ്വാഴ്ച വരെ ഇതവിടെ സൂക്ഷിക്കുക. ഇനി ഇതിനൊരു പ്രത്യേക സമയം ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. അത് കഴിവതും ചൊവ്വാഹോര സമയങ്ങളിലാണ് ഇത് ചെയ്യേണ്ടത്. ചൊവ്വാഹോര രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലും വരുന്നുണ്ട്. എന്നാൽ ഇതിലേറ്റവും ഉത്തമമായ സമയമെന്ന് പറയുന്നത് ഉച്ചയ്ക്ക് 1 മണി തൊട്ട് 2 മണി വരെയുള്ള ഹോരാ സമയത്തിന് ഇടയിൽ വരുന്ന ഗുളിക നേരം തൊട്ട് 1:30 വരെയുള്ള സമയത്താണ് ചൊവ്വാഴ്ചകളിൽ ഗുളിക നേരം കണക്കാക്കുന്നത്. ഈ സമയത്താണ് നാം ഈ ഒരു പരിഹാരം ചെയ്ത് പൂജാമുറിയിൽ സൂക്ഷിക്കേണ്ടത്. അശുദ്ധികാലങ്ങളിൽ ഈ ഒരു കർമ്മം നിർവഹിക്കാൻ പാടില്ല. അപ്പോൾ ഇത് നമ്മൾ പൂജാമുറിയിൽ സൂക്ഷിച്ചതിന് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം നാം ഇത് എടുത്ത് നമ്മുടെ കൈകളിലെടുത്ത് മുരുക ഭഗവാനോട് നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ശുദ്ധമായ വെള്ളത്തിൽ ഈ ഉപ്പ് അലിയിച്ചു കളയാവുന്നതാണ്. എല്ലാം നമ്മുടെ ജീവിതത്തിലെ കടപ്രശ്നങ്ങളെല്ലാം തന്നെ നമ്മൾ ഈ ഉപ്പിലൂടെ എത്ര ലക്ഷം കടങ്ങളുണ്ടോ അത് നമ്മൾ ഈ വെള്ളത്തിലൂടെ അലിയിച്ചു കളയുകയാണ്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനയുടെയും അധ്വാനത്തിൻ്റെയും ഫലം കൊണ്ട് ഉടനെ തന്നെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കടങ്ങൾ വീട്ടാൻ കഴിഞ്ഞിരിക്കും. ഇല്ലെങ്കിൽ ഒരു 3 ആഴ്ചയ്ക്കുള്ളിൽ എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ കടങ്ങൾ വീട്ടുവാനുള്ള വഴികൾ ഭഗവാൻ നിങ്ങൾക്ക് കാട്ടിത്തരുന്നതാണ്. ഇത് കഴിവതും ഒരു 7 ചൊവ്വാഴ്ച തുടർച്ചയായിട്ട് ഇത് ചെയ്യേണ്ടതാണ്. വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടും കൂടി ഇത് നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. മുരുക ഭഗവാൻ നിങ്ങൾക്ക് അതിന് 100% ഫലം തരും. എല്ലാവർക്കും മുരുക ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.